ഇന്നത്തെ വായനകൾ നമ്മെ ആഴമേറിയതും ജീവിതത്തിൽ മാറ്റം വരുത്തുന്നതുമായ ഒരു തീരുമാനത്തിലേക്ക് വിളിക്കുന്നു: നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളിലും യേശു ക്രിസ്തുവിന് പൂർണ്ണ അധികാരം നൽകുക. വിശുദ്ധ പൗലോസ് മുന്നറിയിപ്പ് നൽകുന്നു: ഈ യുഗത്തിന്റെ നിലവാരമനുസരിച്ച് നിങ്ങൾ ജ്ഞാനിയാണെന്ന് കരുതുന്നുവെങ്കിൽ നിങ്ങൾ ജ്ഞാനികളാകാൻ വേണ്ടി നിങ്ങൾ വിഡ്ഢികളാകണം. ഈ ലോകത്തിന്റെ ജ്ഞാനം ദൈവസന്നിധിയിൽ ഭോഷത്വമാണ്. 1 കൊരിന്ത്യർ 3. ഇത് നമ്മെ തന്നെ ചോദിക്കാൻ വെല്ലുവിളിക്കുന്നു: നമ്മുടെ യഥാർത്ഥ ജ്ഞാനം എവിടെ നിന്നാണ് വരുന്നത്? നമ്മൾ ലൗകിക പരിഹാരങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ, അതോ ക്രിസ്തുവിന്റെ അധികാരത്തിന് പൂർണ്ണമായും കീഴടങ്ങുകയാണോ? സുവിശേഷത്തിൽ ഒരു അശുദ്ധാത്മാവിനെ ഒരു മനുഷ്യനിൽ നിന്ന് പുറത്തുവരാൻ കൽപ്പിക്കുമ്പോൾ യേശു തന്റെ ദിവ്യശക്തി വെളിപ്പെടുത്തുന്നു. ആത്മാവ് യേശുവിന്റെ അധികാരത്തെ തിരിച്ചറിയുന്നു. നസറായനായ യേശുവേ, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത്? നീ ഞങ്ങളെ നശിപ്പിക്കാൻ വന്നതാണോ? ഉടനെ യേശു ആത്മാവിനെ പുറത്താക്കുന്നു. നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഭീഷണിപ്പെടുത്തുന്ന ഇരുണ്ട ശക്തികളുടെ മേൽ തനിക്ക് മാത്രമേ അധികാരമുള്ളൂ എന്ന് കാണിക്കുന്നു. ഈ അധികാരം യഥാർത്ഥവും വ്യക്തിപരവുമാണ്. ഭയം, തിന്മ, എല്ലാത്തരം അടിമത്തം എന്നിവയിൽ നിന്നുമുള്ള മോചനത്തിന്റെ ഉറവിടം. എന്നിരുന്നാലും യേശുവിന്റെ അധികാരത്തിന് വിശ്വാസത്തിന്റെയും അനുസരണത്തിന്റെയും പ്രതികരണം ആവശ്യമാണ്. നീണ്ടതും ഫലശൂന്യവുമായ ഒരു രാത്രി മീൻപിടുത്തത്തിനു ശേഷം യേശു പത്രോസിനോട് വീണ്ടും വല വീശാൻ പറയുന്നു. ഇത് ഒരു പ്രയോജനവുമില്ല എന്ന് പറയുന്ന ലൗകിക ജ്ഞാനത്തിൽ ആശ്രയിച്ചുകൊണ്ട് പത്രോസ് മടിക്കുന്നു. എന്നാൽ അവൻ അനുസരിക്കുമ്പോൾ വലകൾ മത്സ്യങ്ങളാൽ നിറഞ്ഞു കവിയുന്നു. മനുഷ്യന്റെ പരിശ്രമത്തിലല്ല, മറിച്ച് യേശുവിന്റെ ശക്തിയിൽ വിശ്വസിക്കുന്നതിലൂടെ ലഭിക്കുന്ന സമൃദ്ധമായ മീൻപിടുത്തം. പത്രോസിനെപ്പോലെ നമ്മളിൽ പലരും യേശുവിനെ പൂർണ്ണമായി വിശ്വസിക്കാൻ മടിക്കുന്നു. നമുക്ക് കുർബാനയിൽ പങ്കെടുക്കാം, ഇടയ്ക്കിടെ പ്രാർത്ഥിക്കാം, പക്ഷേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ സഹായത്തിനായി മറ്റെവിടെയെങ്കിലും തിരിയാം. ചിലർ, കത്തോലിക്കർ പോലും, ജ്യോതിഷം, ജാതകം എന്നിവ പരിശോധിക്കുന്നു, അല്ലെങ്കിൽ വിവാഹം പോലുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങൾക്ക് അനുകൂലമായ തീയതികൾ തേടുന്നു. കടുത്ത ദുരിതത്തിലായ ഒരു സുഹൃത്ത് ജ്യോതിഷികളിലേക്ക് തിരിയുന്നത് ഞാൻ ഓർക്കുന്നു. സംരക്ഷണം നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്ന കല്ലുകളിൽ വലിയ തുക ചെലവഴിക്കുന്നു. ഇത് കൂടുതൽ ആഴത്തിലുള്ള ഒരു പോരാട്ടത്തെ പ്രതിഫലിപ്പിക്കുന്നു. ദൈവത്തിന്റെ കരുതലില്ല, മറിച്ച് മനുഷ്യന്റെ പരിഹാരങ്ങളിലോ അന്ധവിശ്വാസങ്ങളിലോ നമ്മുടെ ആത്യന്തിക വിശ്വാസം സ്ഥാപിക്കുന്നു. എല്ലാ ആത്മീയ ശക്തികളുടെയും മേൽ യേശുവിന് മാത്രമേ പൂർണ്ണ അധികാരമുള്ളൂ എന്ന് നമ്മുടെ വിശ്വാസം പഠിപ്പിക്കുന്നു. നമുക്കുവേണ്ടി പ്രവർത്തിക്കാൻ അവന് കല്ലുകളോ ആചാരങ്ങളോ ജാതകങ്ങളോ ആവശ്യമില്ല. അവന്റെ ജീവിതം, മരണം, പുനരുത്ഥാനം എന്നിവയിലൂടെ വെളിപ്പെടുത്തുന്ന അവന്റെ ശക്തി പൂർണ്ണവും ഭയത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കാനും ശാശ്വത സമാധാനം കൊണ്ടുവരാനും പര്യാപ്തവുമാണ്. ജ്യോതിഷത്തിലോ അന്ധവിശ്വാസത്തിലോ ആശ്രയിക്കുമ്പോൾ ദൈവത്തിന്റെ പരമാധികാരത്തിൽ നിന്ന് അനിശ്ചിതവും പൊള്ളയുമായ വാഗ്ദാനങ്ങളിലേക്ക് നാം തിരിയാനുള്ള സാധ്യത കൂടുതലാണ്. ഈ വ്യാജമായ സുരക്ഷാ സംവിധാനങ്ങളിൽ നിന്ന് പിന്തിരിയാനും പ്രാർത്ഥന, തിരുവെഴുത്ത്, കൂദാശകൾ എന്നിവയിലൂടെ ദൈവവുമായുള്ള നമ്മുടെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനും യഥാർത്ഥ ജ്ഞാനം നമ്മെ വിളിക്കുന്നു. മാർഗനിർദ്ദേശത്തിന്റെയും ശക്തിയുടെയും യഥാർത്ഥ ഉറവിടങ്ങൾ.
എല്ലാ സമയവും സാഹചര്യവും തന്റെ കൈകളിൽ വഹിക്കുന്ന ദൈവം എല്ലാ തീരുമാനങ്ങളും തന്റെ മുമ്പാകെ സമർപ്പിക്കാനും എളിമയുള്ള ഹൃദയങ്ങളോടെ അവന്റെ ഇഷ്ടം ചോദിക്കാനും നമ്മെ ക്ഷണിക്കുന്നു. യേശുവിൽ നിന്ന് പൂർണ്ണ അധികാരം നാം തടഞ്ഞുവച്ചാൽ ലൗകിക മൂല്യങ്ങൾ നമ്മുടെ ഹൃദയങ്ങളിൽ വേരൂന്നുന്നു. സുവിശേഷം വാഗ്ദാനം ചെയ്യുന്ന സമാധാനത്തിൽ നിന്നും ഐക്യത്തിൽ നിന്നും നാം ഭിന്നിച്ചവരും ഭയമുള്ളവരും അകന്നവരുമായി മാറുന്നു. ദൈവവചനത്തിന്റെ ശക്തി മങ്ങുന്നു. യേശു വാഗ്ദാനം ചെയ്യുന്ന സമൃദ്ധമായ ജീവിതം നമുക്ക് നഷ്ടമാകുന്നു. എന്നാൽ നാം യേശുവിന് പൂർണ്ണമായി കീഴടങ്ങുമ്പോൾ അവന്റെ അധികാരം ഭയത്തെയും അന്ധകാരത്തെയും പുറത്താക്കുന്നു. പത്രോസിനെപ്പോലെ നമ്മുടെ അനുസരണം ദൈവത്തിന്റെ സമൃദ്ധമായ അനുഗ്രഹങ്ങളിലേക്ക് നമ്മെ തുറക്കുന്നു. ലോകത്തിലെ അവന്റെ സ്നേഹത്തിന്റെയും ശക്തിയുടെയും സാക്ഷികളാകാൻ നമ്മെ ശക്തിപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളും, നമ്മുടെ സംശയങ്ങൾ, ഭയങ്ങൾ, തീരുമാനങ്ങൾ, ആഗ്രഹങ്ങൾ ക്രിസ്തുവിന്റെ ഭരണത്തിന് സമർപ്പിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അന്ധവിശ്വാസങ്ങളിൽ നിന്നും ലൗകിക ജ്ഞാനത്തിൽ നിന്നും പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കട്ടെ. ജീവനുള്ള ദൈവത്തിലുള്ള ആഴമായ ആശ്രയത്തിലേക്ക് ഞങ്ങളെ നയിക്കട്ടെ. സർവശക്തനായ ദൈവമേ, അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തുവിനെ കർത്താവായി ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അവന്റെ അധികാരത്തിന് പൂർണ്ണമായും കീഴടങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. ഭയത്തിൽ നിന്നും വ്യാജ സുരക്ഷാ സംവിധാനങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. അവന്റെ ശക്തി നമ്മുടെ ശക്തിയും അവന്റെ ജ്ഞാനം നമ്മുടെ വഴികാട്ടിയും അവന്റെ സ്നേഹം നമ്മുടെ അടിത്തറയും ആയിരിക്കട്ടെ. എല്ലാ ദിവസവും വിശ്വാസത്തിലും അനുസരണത്തിലും നടക്കാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. നമ്മുടെ കർത്താവായ ക്രിസ്തുവിലൂടെ. ആമേൻ. ഇന്ന് നമുക്ക് തുറന്ന ഹൃദയങ്ങളോടെ പ്രതികരിക്കാം. യേശുവിനെ പൂർണ്ണമായി വിശ്വസിക്കാം. അവന്റെ യഥാർത്ഥ ശക്തിക്കും ജ്ഞാനത്തിനും ധീരമായ സാക്ഷികളായി ജീവിക്കാം. ആമേൻ.